മകളായിട്ടുള്ള ഏഞ്ചലിന്റെ റീത്ത് മുറിക്കുകയാണ്.
ആ, ഏഞ്ചൽ അമൃതയുടെ മകളായിട്ടുള്ള ഏഞ്ചലിന്റെ റീത്ത് ഔത്ത് രണ്ട് രണ്ട് പാത്രമാക്കുകയാണ്.
ദീൻ ദീൻ ദീൻ. എറണാകുളം നായിക്ക് അമൃത അമൃതയുടെ മകളായിട്ടുള്ള ബാലാമണിയുടെ റീത്ത് ഇവിടെ അയക്കുക അഴിക്കുകയാണ്.
എറണാകുളം നായക അമൃതയുടെ മകൾ ബാലാമണിയുടെ റീത്ത് ഔത്ത് രണ്ട് രണ്ട് പാത്രമാക്കുകയാണ്. ദീൻ ദീൻ.
ദീൻ ദീൻ ദീൻ. ഇനി
ഇതൊക്കെ മക്കളാ, എല്ലാ മക്കളും ഓടിച്ചു.
ഉം. ഇനി ആരെങ്കിലും ഉണ്ടോ? റീത്ത് തീർന്നു. ഏ ഇനി റീത്ത് അഴിക്കാനുണ്ടോ?
അല്ല, മുറിക്ക മുറിക്ക.
വേണ്ട, റീത്ത് അതാ വരുന്നു. സാറ, സാറ ഇവിടെ ഉണ്ടോ?
ഇല്ല.
എറണാകുളം നായിക്ക് അമൃതയുടെ മകളായിട്ടുള്ള സാറയുടെ റീത്ത് ഇവിടെ അഴിക്കുകയാണ്.
എറണാകുളം നായക അമൃതയുടെ ചേലയായിട്ടുള്ള സാറ അല്ലേ, സാറയുടെ റീത്ത് അവത്ത് രണ്ട് രണ്ട് പാത്രമാക്കുകയാണ്.
ദീൻ ദീൻ ദീൻ. ഗുരുബ ഇനിയുണ്ടോ?